ഇത് കണ്ടോ? ഇതെന്തോന്ന് മനസ്സിലായോ? ഇത് നമ്മളെ ഉലുവ ഇല. ഇന്ന് ഉലുവ ഇല വെച്ച് ഞാനൊരു പരിപ്പ് കറി ഉണ്ടാക്കാൻ പോവുകയാണ്. നമുക്ക് ഉലുവ ഒന്ന് വൃത്തിയാക്കി ചെറുതായിട്ട് കണ്ടിച്ചെടുക്കാം. ഉലുവ ഇല ചെറുതായിട്ട് കണ്ടിച്ചെടുത്തു. ഇനി നമുക്ക് ഇത് ഫ്ലോയിങ് വാട്ടറിൽ ഒന്ന് നല്ലപോലെ കഴുകിയെടുക്കാം. ഫ്ലോയിങ് വാട്ടറിൽ നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. ഉലുവ എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനാവശ്യമുള്ള സാധനങ്ങൾ, പരിപ്പരിക്ക് പരിപ്പ് വേണമല്ലോ, പരിപ്പ്, വെളുത്തുള്ളി തോന വേണം ശരി. ഞാൻ വെളുത്തുള്ളി എല്ലാം ചതച്ച് വെച്ചിട്ടുണ്ട്. കരിവേപ്പില, ഉള്ളി, പച്ചമുളക്, തക്കാളി, ഒരു ശകലം പുളി. കണ്ടോ, ഇവിടെ തെലുങ്കാന ഇതിന് പറയുന്നത് മെന്ത്യക്കൂര പപ്പു. മെന്ത്യക്കൂര എന്ന് പറഞ്ഞാൽ ഉലുവ ഇല, മെന്ത്യക്കൂര പപ്പു. നമുക്ക് മെന്ത്യക്കൂര പപ്പു ഉണ്ടാക്കാൻ തുടങ്ങാം. കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഒരു കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടാൻ തുടങ്ങി. നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ഇവിടെ ജീരകവും വെളുത്തുള്ളിയാണ് തോനെ യൂസ് ചെയ്യുന്നത്, ഒരു ടേസ്റ്റിന് വേണ്ടിയാണ്. ഇനി നമുക്ക് കടുകെല്ലാം ജീരകം എല്ലാം മൂത്തിട്ടി നമുക്കിനി ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇതിട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് നല്ല ബ്രൗൺ ആയിട്ടൊന്ന് നമുക്ക് വറുത്തെടുക്കാം.
ഇത് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ശകലം പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് കളറിന് മാത്രമായിട്ട് കുറച്ച് മുളക് പൊടി മാത്രമേ ഇട്ടുള്ളൂ. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്നും കൂടെ നല്ലപോലെ മൂക്കാൻ വിടാം ഇതിനെ. മഞ്ഞൾപ്പൊടി മുളക് പൊടിയെല്ലാം നല്ല മൂത്തിയിട്ട് ഇനി നമുക്ക് നമ്മളെ കണ്ടിച്ച് ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന ഉലുവ ഇല ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് ഈ ഉലുവ ഇല നല്ല വാടി കിട്ടണം. അതുവരെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഉലുവ ഇല നല്ലപോലെ വാടി കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇവിടെ ഞങ്ങൾക്ക് നല്ല ഫ്രഷ് ഉലുവ ഇല കിട്ടും. നല്ല നമുക്ക് കിളിപ്പിക്കാൻ എളുപ്പമാവും. ഞാൻ ടെറസ് ഗാർഡനിൽ കിളിപ്പിച്ചായിരുന്നു, പക്ഷേ ഇന്നലെ എല്ലാം പിച്ച് ഞങ്ങൾ കറി വെച്ചായിരുന്നു. ഇനി ഒരു 2-3 ചുവടെ നിപ്പുള്ളൂ. അതുകൊണ്ട് ഇപ്പം ഞാൻ ഇത് വാങ്ങിച്ചതാണ് 20 രൂപയ്ക്ക്. എന്താ അങ്ങനെ ഇതായി. ഇനി നമുക്ക് തക്കാളിയും ഈ പുളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇളക്കി നല്ലപോലെ ഇളക്കി ഒരു 5 മിനിറ്റ് വേവാനിട്ട് അടച്ചു വയ്ക്കാം. നമുക്കിനി ഒന്ന് ഇളക്കി കൊടുക്കാം. തക്കാളി കുറച്ചൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വെച്ചേക്കുന്ന പരിപ്പിട്ട് കൊടുക്കാം. എന്താ നമുക്കെന്നിട്ട് ഇനി ഇളക്കാം. നല്ലപോലെ ഇളക്കി കൊടുത്തു. ഒരു 2 മിനിറ്റ് ഇത് അടച്ചു വയ്ക്കാം. വേണ്ട. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇളക്കി നല്ലപോലെ ഇളക്കാം. കണ്ടോ, സൂപ്പറായിട്ട് തോന്നില്ലേ? ഒന്നും കൂടെ ഇങ്ങനെ കുക്കറിന് അടപ്പ് വെക്കുന്നതിന് മുമ്പേ നമുക്കിതും കൂടെ ഒന്ന് വെച്ച് ഈ അടപ്പ് വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് തുറന്ന് നോക്കാം. തിളയ്ക്കാറായി. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് വേണമെങ്കിൽ പിന്നെ നമുക്ക് നോക്കിയിടാം. ഞാൻ ഇപ്പോൾ കുറച്ചേ ഇട്ടുള്ളൂ.
ഇനി നമുക്ക് കുക്കറിനടപ്പെടുത്ത് ഇത് അടച്ചു വെച്ച് ഒരു 8 വിസിൽ വെക്കണം. കാരണം നിങ്ങൾ വിചാരിക്കും 8 വിസിൽ എന്താന്ന്. 8 വിസിൽ എന്തിനെന്ന് വെച്ചാൽ പുളി ഇട്ടതല്ലേ. പുളി ഇടുമ്പം പരിപ്പ് വേഗം വേവത്തില്ല. അന്നേരം ഒരു 8 വിസിൽ വെച്ച് പരിപ്പ് നല്ലപോലെ വെന്ത് കിട്ടും. വിസിൽ വന്നു. നമുക്കിനി കുക്കർ തുറന്ന് നോക്കാം. നമ്മളെ സൂപ്പർ ഉണ്ടോ, നമ്മളെ മെന്തിയം കൂര പപ്പു റെഡിയായി. നമ്മളെ ഉലുവ ഇല പരിപ്പ് കറി റെഡിയായി. കണ്ടോ, അടിപൊളി. ഇവിടെ തെലുങ്കർക്കൊക്കെ ഈ ഒരു കറിയും ഒരു മാങ്ങ കഷ്ണം, അച്ചാറിട്ട മാങ്ങ കഷ്ണം ഉണ്ടെങ്കിൽ അവരെ ചാപ്പാട് റെഡി. സൂപ്പർ, ഭയങ്കര ഇഷ്ടമാണ്. എങ്ങനെയുണ്ട് മെന്തിയം കൂര പപ്പു? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കുറ്റങ്ങളുണ്ടെങ്കിൽ കുറ്റങ്ങളും അറിയിക്കണം. Okay, thank you for watching.